ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. ഏത് മതത്തിൽപ്പെട്ട ആളായിക്കോട്ടെ, പ്രാർത്ഥിക്കാത്തവരായിട്ട് ആരും തന്നെ ഈ ഒരു ലോകത്തുണ്ടാവില്ല. കലുഷിതമായ മനസ്സിനെ ശാന്തിയുടെ ഗിരിശൃംഗങ്ങളിലേക്ക് എത്തിക്കുവാൻ പ്രാർത്ഥനയ്ക്ക് സാധിക്കും. പക്ഷെ എന്നിരിക്കലും പലപ്പോഴും പ്രാർത്ഥിച്ചിട്ടും ദുഃഖം മാത്രമായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കാരണത്തെപ്പറ്റി എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടും ഗുണം ലഭിക്കുന്നില്ല എന്ന് പരിഭവപ്പെടുന്നവർ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കുള്ളതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പ്രാർത്ഥന എന്ന് പറയുന്നത് ശക്തമായ ഒരു ആയുധമാണ്. പ്രാർത്ഥന മനസ്സിന് ശാന്തിയും സമാധാനവും ക്ഷമയും പ്രതീക്ഷയും സമ്മാനിക്കുന്ന ഒന്നാണ്. പ്രാർത്ഥന ദൈവീകം എന്നതിലുപരി അതിൽ ചില മനഃശാസ്ത്ര രഹസ്യങ്ങൾ കൂടി അടങ്ങിയിട്ടുണ്ട്. പ്രാർത്ഥന നമ്മൾ നമ്മെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒന്നായിട്ട് മനഃശാസ്ത്ര രീതിയിൽ വ്യാഖ്യാനിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുകയും നമുക്കത് ആത്മവിശ്വാസത്തെ നേടിത്തരികയും ചെയ്യും. ഇതുകൂടാതെ നമ്മൾ കൂടുതൽ സഹനശീലരായി തീരുകയും എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള ഉൾക്കരുത്ത് ആർജിക്കുകയും ചെയ്യും. പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ദുഃഖങ്ങളിൽ മാത്രമാണ്. സാമ്പത്തിക പ്രയാസങ്ങൾ നേരിടുന്ന സന്ദർഭത്തിൽ നമ്മൾ ഈശ്വരനെ വിളിച്ച് സഹായം അഭ്യർത്ഥിക്കാറുണ്ട്, നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഇനി അസുഖങ്ങൾ വരുന്ന സന്ദർഭത്തിലാകട്ടെ, ആ അസുഖങ്ങൾ നീങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതായത് ഒരു കുഞ്ഞ് എപ്രകാരമാണോ തൻ്റെ അമ്മയെ വിളിച്ച് കരയുന്നത്, അതുപോലെ നമുക്കൊരു ദുഃഖമോ പ്രയാസമോ സങ്കടമോ വരുമ്പോൾ നമ്മൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഇങ്ങനെ നമ്മൾ ദുഃഖത്തിൽ മാത്രമാണ് ഈശ്വരനെ വിളിക്കുകയും സ്മരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് എങ്കിൽ ഈ പ്രാർത്ഥന ദുഃഖത്തിൽ തന്നെ നമ്മെ കുടുക്കിയിടും. ഇത് മനഃശാസ്ത്രപരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ലളിതമായി പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ, സന്തോഷങ്ങളിൽ കൂടി നമ്മൾ പ്രാർത്ഥിക്കാൻ ശീലിക്കണം. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സന്തോഷ നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ ആരാധിക്കുന്ന ദേവനെയോ ദേവതയെയോ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. ഈ ഒരു സന്തോഷ നിമിഷം ഭൂമിയിൽ നമുക്ക് ഒരുക്കി തന്ന ആ ദേവതയോട് നമ്മുടെ നന്ദി രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഇഷ്ടദേവത ശിവഭഗവാനാണ് എങ്കിൽ ഈ ഒരു സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ അല്ലെങ്കിൽ ആർജിക്കാൻ ഭാഗ്യവും അവസരവും നൽകിയതിന് ഭഗവാനോട് നിങ്ങൾക്ക് നന്ദി അർപ്പിക്കാം. ഭഗവാനെ, എനിക്ക് ഈ ഒരു സന്തോഷം നൽകിയതിന് ഞാൻ അങ്ങേയറ്റം അങ്ങയോട് കടപ്പെട്ടിരിക്കുകയാണ്. ഇനിയും ഇതുപോലെയുള്ള കൂടുതൽ സന്തോഷങ്ങൾ നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങളിൽ കൂടി നമ്മൾ പ്രാർത്ഥിക്കാൻ ശീലിച്ചാൽ നമ്മുടെ മനസ്സ് ഈശ്വരനെ വിളിക്കുന്ന സന്ദർഭത്തിൽ കൂടുതൽ സന്തോഷഭരിതമായി തീരാൻ അത് ഇടവരുത്തും. ഇനി ദുഃഖകരമായ ഒരു വേളയിലാണ് ഈശ്വരനെ വിളിക്കുന്നതെങ്കിൽ പോലും ആ ഒരു സമയം കൂടുതൽ സന്തോഷത്തെ നേടുന്നതിന് ഇത് കാരണമാകും. ഇങ്ങനെ ദുഃഖത്തിൽ കൂടുതൽ ഭഗവാനോട് അടുക്കുന്നതിന് പകരം സന്തോഷ നിമിഷങ്ങളിൽ നമ്മൾ ഭഗവാനോട് കൂടുതൽ അടുക്കുന്നതിലൂടെ തുടർന്ന് ഭഗവാനെ നമ്മൾ സ്മരിക്കുകയും വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സമയം മുഴുവൻ നമുക്ക് മനസ്സിന് സന്തോഷവും ശാന്തിയും സമാധാനവും ആ ഒരു സംരക്ഷണവും സാന്നിധ്യവും സുരക്ഷിതത്വവും നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഇനി ദുഃഖം വന്ന് നമ്മൾ ഭഗവാനെ വിളിച്ചാൽ പോലും മനസ്സിലേക്ക് ആനന്ദം കടന്നു വരും, സന്തോഷം കടന്നു വരും. അപ്പോൾ ഇന്ന് മുതൽ നമുക്ക് ചെറിയ ഒരു സന്തോഷമാണ് ലഭിക്കുന്നത് എങ്കിൽ പോലും നമ്മുടെ ഇഷ്ടദേവതയെ മനസ്സിൽ സങ്കല്പിച്ച് നമ്മൾ നന്ദി പറയുക. അല്ലാണ്ട് ദുഃഖത്തിൽ മാത്രം നമ്മൾ ഭഗവാനെ സ്മരിക്കുകയും ഭഗവാനെ വിളിക്കുകയും ചെയ്യുമ്പോൾ പിന്നീട് ഒരു സന്തോഷ നിമിഷത്തിലാണെങ്കിൽ പോലും ഭഗവാനെ വിളിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ദുഃഖസാന്ദ്രമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴെങ്കിലും ദുഃഖം നമുക്ക് അനുഭവിക്കേണ്ടി വരുമെങ്കിൽ നമ്മൾ ഓർക്കേണ്ടത് ഇത് നമ്മുടെ കർമ്മദോഷത്തിന്റെ ഫലമാണ്. മറിച്ച് ഐശ്വര്യമോ സമൃദ്ധിയോ സന്തോഷമോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അത് ഈശ്വരൻ നമുക്ക് വരമായി തന്നതാണ്, അങ്ങനെ ചിന്തിക്കുക. അപ്പം ഞാനീ പറഞ്ഞതിൻ്റെ ആകെ മൊത്തം ഒരു ആശയം എന്ന് പറയുന്നത് ദുഃഖം വരുമ്പോൾ ഭഗവാനെ വിളിച്ച് ആശ്രയം അപേക്ഷിക്കരുത് എന്നുള്ളതല്ല. ദുഃഖത്തിൽ എന്ന പോലെ നമ്മൾ സന്തോഷത്തിലും ഭഗവാനെ മനസ്സാലെ വിചാരിച്ച് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന ഭഗവാനോടുള്ളൊരു നന്ദി സൂചനയായിക്കോട്ടെ. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കരുത്. മഹാഭാരത കഥയിൽ ഒരു കഥാസന്ദർഭമുണ്ട്. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് യുദ്ധഭൂമിയിൽ ഗാന്ധാരിയുടെ മക്കളെല്ലാം മരണപ്പെട്ട് കിടക്കുന്ന അവസരത്തിൽ മനസ്സ് വിങ്ങി നിൽക്കുന്ന ഗാന്ധാരിയോട് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നോടൊരു വരം ആവശ്യപ്പെട്ടുകൊള്ളുവാൻ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ സമയം ഗാന്ധാരിക്ക് എത്ര വലിയ വരം വേണമെങ്കിലും ഭഗവാനോട് ചോദിക്കാമായിരുന്നു. പക്ഷെ അപ്പോൾ ഗാന്ധാരി ഭഗവാനോട് ആവശ്യപ്പെട്ടത് ഇങ്ങനെ വ്യത്യസ്തമായൊരു വരമായിരുന്നു. അങ്ങെനിക്ക് ഇനിയും കൂടുതൽ ദുഃഖത്തെ നൽകുക. വിചിത്രമായ ഈ വരത്തിന്റെ ആവശ്യം എന്താണ് എന്ന് ഭഗവാൻ ഗാന്ധാരിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇപ്രകാരമാണ്: എനിക്ക് ദുഃഖം വന്ന സന്ദർഭങ്ങളിലെല്ലാം അല്ലയോ മാധവ, നിന്നെ ഞാൻ സ്മരിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം അങ്ങ് എനിക്ക് ഈ വിധം ദർശനം നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് അങ്ങയുടെ സാമീപ്യം എനിക്ക് എപ്പോഴും അറിയുന്നതിന് എനിക്ക് സദാ ദുഃഖത്തെ അങ്ങ് പ്രദാനം ചെയ്യുക. മഹാഭാരത കഥയിലെ ഈ ഗാന്ധാരിയെ പോലെയാണ് നമ്മളെല്ലാവരും. ഭക്തരായ നമ്മൾ ഭഗവാന്റെ സാന്നിധ്യം ഓരോ നിമിഷവും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ ദുഃഖം വരുമ്പോഴും സങ്കടം വരുമ്പോഴും പ്രതീക്ഷകൾ അറ്റുപോകുമ്പോഴുമാണ് നമ്മൾ കൂടുതലും ഭഗവാനെ വിളിക്കുന്നത്, ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്.
അതുകൊണ്ട് ഭഗവാനോട് കൂടുതൽ അടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മനസ്സ് അനാവശ്യ ദുഃഖങ്ങളിലേക്ക് അഭിരമിച്ച് അതിലൂടെ കൂടുതൽ ഈശ്വരനിലേക്ക് അടുക്കാനുള്ള ഒരു അഭിവാഞ്ച കാണിക്കും. അപ്പം മനസ്സിൻ്റെ ഈ ഒരു ചഞ്ചലതയെ തിരിച്ചറിഞ്ഞ് ഇനി മുതൽ ദുഃഖം വരുമ്പോൾ ഇതെൻ്റെ കർമ്മദോഷം കൊണ്ട് ഭവിച്ചതാണ്, ഇത് അനുഭവിക്കാൻ ഞാൻ ബാധ്യസ്ഥനുമാണ് എന്ന് ചിന്തിക്കുകയും അതിൽ നിന്ന് മുക്തമാകാനും സന്തോഷം ലഭിക്കുവാനും ഭഗവാനോട് നമ്മൾ അടുക്കുന്നത് പോലെ ചെറിയ ചെറിയ സന്തോഷ നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നമ്മൾ ഭഗവാനെ കൂടുതൽ വിളിക്കുക, ഭഗവാനോട് അതിന് നന്ദി അർപ്പിക്കുക. ഇങ്ങനെ ക്രമേണ ഭഗവാൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അളവറ്റ ആഹ്ലാദവും സന്തോഷവും ഒഴുകി വരും. ക്രമേണ ദുഃഖങ്ങളിൽ പ്രാർത്ഥിക്കേണ്ട ഒരു അവസ്ഥ തന്നെ ഇല്ലാണ്ടാകും, അഥവാ ദുഃഖം തന്നെ നമ്മിൽ നിന്ന് അകന്നു പോകും. അപ്പോൾ ഇന്നു മുതൽ ദുഃഖത്തിൽ മാത്രമല്ല സന്തോഷത്തിലും പ്രാർത്ഥിക്കാൻ ശീലിക്കുക. ഇനി എപ്പോഴും ദൈവത്തെ വിളിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ? അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. ദൈവത്തിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. എപ്പോഴും ഈശ്വരനാമം നാവിൽ ഉരുവിടുന്നതിന് വേണ്ടിയിട്ടാണ്, എപ്പോഴും ഈശ്വരനെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് പ്രാചീന ജനങ്ങളൊക്കെ തന്നെ അവരുടെ കുട്ടികൾക്ക് ദൈവത്തിൻ്റെ പേരുകൾ ഇട്ടിരുന്നത്. അപ്പോൾ ഈ വിധം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈശ്വരൻ്റെ അരുളും കടാക്ഷവും എല്ലാ ദുഃഖത്തിൽ നിന്നും പരിപൂർണ മോചനത്തെ നൽകി നമ്മെ അനുഗ്രഹിക്കും എന്ന കാര്യം ഉറപ്പാണ്. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നന്ദി.